Mahabharat കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പാണ്ഡവരും ഭഗവാനും കൂടി മരിച്ചവർക്ക് പിതൃകർമ്മം ചെയ്തും പുലയാചരിച്ചും അശൗചകാലത്ത് ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം വിധിയാവണ്ണം ചെയ്തും ഏതാണ്ട് ഒരു മാസക്കാലം ഗംഗാതീരത്ത് തന്നെ താമസിച്ചു വന്നു. ധൃതരാഷ്ട്രനും ഗാന്ധാരിയും കൂടി അക്കാലത്ത് തീർത്ഥയാത്രക്കരയിൽ പാണ്ഡവരോടുകൂടി താമസിച്ചു. അക്കാലത്തൊരു ദിവസം നാരദൻ, വ്യാസൻ തുടങ്ങിയ ഋഷികളും അസംഖ്യം ബ്രാഹ്മണരും തപസ്വികളും യുധിഷ്ഠിരനെ കാണാൻ വന്നു. പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഉണ്ടായിട്ടല്ല. അദ്ദേഹം വൻപിച്ചൊരു യുദ്ധത്തിൽ ശത്രുക്കളെ മുഴുവൻ ജയിച്ച് ഭൂമിക്ക് മുഴുവൻ അധിപതിയും ഏകഛത്രാധിപതിയുമായിട്ടിരിക്കുകയാണല്ലോ. എങ്കിലും യുദ്ധത്തിൽ മരിച്ച ബന്ധുക്കളെയും കുടുംബങ്ങളെയും ഓർത്ത് ഇപ്പോൾ വ്യസനിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭവുമാണ്. അതിനാൽ തങ്ങളുടെ ദർശനം അദ്ദേഹത്തിന്റെ മനസ്സിന് ശാന്തിയേകാൻ പറ്റിയതായേക്കാം. അതുവഴി ലോകക്ഷേമം വളരാൻ ഉപകരിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ കരുതിയാണ് മഹാത്മാക്കളായ അസംഖ്യം പേരൊന്നിച്ച് യുധിഷ്ഠിരന്റെ അടുക്കൽ എത്തിച്ചേർന്നത്. എല്ലാവരും ഒന്നിച്ച് തന്നെ അനുഗ്രഹിക്കാൻ വന്നു എന്ന് കണ്ടപ്പോൾ ദുഃഖിയാണെങ്കിലും തൽക്കാലം കണക്കിലേറെ സന്തോഷിച്ചു. തൽക്കാല സ്ഥിതിക്ക് അനുയോജ്യമായ നിലയിൽ അവരെയൊക്കെ വന്ദിക്കുകയും സൽക്കരിക്കുകയും ചെയ്തു. എല്ലാവരും മഹാരാജാവിനെ അനുഗ്രഹിച്ചിരുന്ന ശേഷം ശ്രീ നാരദ മഹർഷിയാണ് മഹാരാജാവിനോടാദ്യം സംസാരിച്ചത്. മഹാരാജാവേ, ഭാഗ്യം കൊണ്ട് അങ്ങ് വലിയൊരു യുദ്ധത്തെ ജയിച്ച് സ്വസ്ഥനായിത്തീർന്നു. പലരും മരിക്കാനിടയായി തീർന്നുവെങ്കിലും വ്യസനഭാരം അങ്ങയെ അലട്ടുന്നില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ കർത്തവ്യങ്ങളിൽ മുഴുകുന്ന ചിത്തം വ്യസനകാര്യങ്ങളെ വിസ്മരിക്കാതിരിക്കില്ലല്ലോ എന്നിങ്ങനെ നാരദ മഹർഷി കുശലപ്രശ്നം ചെയ്തപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് തന്റെ വ്യസനത്തെ മുഴുവൻ പ്രകാശിപ്പിച്ചുകൊണ്ട് അതിന് മറുപടി പറയാൻ തുടങ്ങി. ഭേദഭാവങ്ങളെല്ലാം നീങ്ങി സ്വയം ബ്രഹ്മസ്വരൂപികളായ നിങ്ങളോട് കേവലം അജ്ഞനും സംസാരിയുമായ ഞാൻ എന്തു പറയട്ടെ? ഭീമാർജുനന്മാരുടെയും നകുല സഹദേവന്മാരുടെയും സർവോപരി ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെയും സഹായം കൊണ്ടും പൗരുഷം കൊണ്ടും ശത്രുക്കളെ ജയിക്കാൻ കഴിഞ്ഞുവെങ്കിലും ഇപ്പോൾ ഞങ്ങളുടെ വിജയം പരാജയം പോലെയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. വളരെയധികം ജനങ്ങൾ രണ്ട് സംഘത്തിലും മരിക്കാനിടയായി. ഇതിൽ ബന്ധുക്കളും കുടുംബക്കാരും സ്നേഹിതന്മാരും ഗുരുജനങ്ങളുമെല്ലാം പെടും. അവരുടെയൊക്കെ നാശം തന്നെ ഒരിക്കലും ഉണങ്ങാൻ വയ്യാത്ത വ്രണത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെ വലുതാണ് അഭിമന്യു, പാഞ്ചാലി പുത്രന്മാർ, കർണൻ തുടങ്ങിയവരുടെ മരണം. ദ്വാരകയിൽ ചെല്ലുമ്പോൾ സുഭദ്രയെ എങ്ങനെ കാണും? ഞങ്ങളെ ശുശ്രൂഷിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യേണ്ടവളായ ദ്രൗപദി നിത്യദുഃഖിയായി തീർന്നിരിക്കുകയാണ്. അച്ഛനും സഹോദരന്മാരും മക്കളുമെല്ലാം മരിച്ച അവളെ എങ്ങനെ സമാധാനിപ്പിക്കും? അതിലും എത്രയോ വലിയ ദുഃഖകാരണമായി തീർന്നു കർണന്റെ മരണം. കർണൻ ഞങ്ങളുടെ ജ്യേഷ്ഠനാണെന്ന കഥ ഇപ്പോഴാണ് അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ വീര്യവും പൗരുഷവും അജയ്യമായ ആയുധലാഘവവുമെല്ലാം സ്മരിക്കുന്തോറും മനസ്സിടിഞ്ഞു പോകുന്നു. കുന്തിമാതാവിന്റെ പുത്രനാണ് കർണനെന്ന കഥ ഇക്കാലം അത്രയും ഞങ്ങളോട് മറച്ചുവെച്ചതാണ് ഈ അത്യാഹിതത്തിനിടയാക്കിയത്. അദ്ദേഹം ഞങ്ങളെ എല്ലാവരെയും കൊല്ലാൻ മുതിർന്നാൽ പോലും അദ്ദേഹത്തെ ഞങ്ങൾ എതിർക്കുമായിരുന്നില്ല. എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് ദുഃഖവും അപമാനവും കൊടുമ്പിരി കൊണ്ടിരിക്കെ പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തിന്റെ സ്മരണ ഞങ്ങൾക്ക് സമാധാനത്തിന് കാരണവുമായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ജ്യേഷ്ഠഭ്രാതാവാണെന്ന കഥ അല്പം പോലും അറിയാൻ ഇടവന്നില്ല. എല്ലാവരും കരുതിയിരുന്ന പോലെ സൂതനും രാധേയനുമായിട്ടാണ് അദ്ദേഹത്തെ അറിഞ്ഞു വന്നത്. യുദ്ധത്തിനു മുമ്പ് കുന്തിമാതാവ് തന്നെ അദ്ദേഹത്തെ സമീപിച്ച് പരമാർത്ഥസ്ഥിതിയെ അറിയിക്കുകയും യുദ്ധത്തിൽ നിന്ന് പിന്മാറാനോ അഥവാ പാണ്ഡവപക്ഷത്തിൽ ചേരാനോ ആവശ്യപ്പെടുകയും ചെയ്തുവത്രേ. പക്ഷെ അഭിമാനിയായ അദ്ദേഹം ധർമ്മത്തിന്റെയും പൗരുഷത്തിന്റെയും പേരിൽ ആ അഭ്യർത്ഥന നിരസിക്കുകയാണുണ്ടായത്. എന്നാൽ പാണ്ഡവരെ കൊല്ലാതിരിക്കുകയെങ്കിലും ചെയ്യണമെന്ന് അമ്മ വീണ്ടും അപേക്ഷിക്കാതിരുന്നില്ല. അർജുനനൊഴിച്ച് ബാക്കി നാലാളുകളെ കൊല്ലില്ലെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. ഒന്നുകിൽ കർണൻ അർജുനനെ കൊല്ലും, അല്ലെങ്കിൽ അർജുനൻ കർണനെ കൊല്ലും. രണ്ടായാലും കുന്തി മാതാവിന് 5 മക്കൾ അവശേഷിക്കുമെന്നാണത്രേ അദ്ദേഹം പറഞ്ഞത്. ഈ സംഗതികളൊക്കെ ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. അർജുനൻ കർണനെയാണ് വധിച്ചത്. എത്രയൊക്കെ അടക്കിയാലും അടങ്ങാത്തതാണ് ആ ദുഃഖം. എന്നാലും മഹാവീര പരാക്രമിയായ അദ്ദേഹത്തിന്റെ തേർചക്രം എങ്ങനെയാണ് ഭൂമിയിൽ താണത്? തക്ക സന്ദർഭത്തിൽ ഭൂമിദേവി തന്നെ തേർചക്രത്തെ ഗ്രസിച്ചതായിട്ടാണ് വിചാരിക്കേണ്ടത്. എന്താണതിന് കാരണം എന്നിങ്ങനെ ചോദിച്ച യുധിഷ്ഠിര മഹാരാജാവിനോട് കർണന്റെ തേർചക്രം ഭൂമിയിൽ താഴാനുണ്ടായ കാരണത്തെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി നാരദ മഹർഷി. മഹാരാജാവേ, ശ്രദ്ധിച്ചു കേൾക്കൂ. നിഗൂഢമായൊരു ദേവരഹസ്യം ഇതിനിടയിലുണ്ട്. അതിനെ പറഞ്ഞു തരാം. ക്ഷാത്രധർമ്മത്തെ ശസ്ത്രശുദ്ധമാക്കി സ്വർഗത്തിലേക്ക് ഉയർത്താൻ ദേവന്മാരിച്ഛിച്ചതിന്റെ ഫലമായിട്ടാണ് കുന്തിക്ക് കന്യാപുത്രനുണ്ടായത്. ദേവേച്ഛ കൊണ്ട് തന്നെയാണ് അവൻ സൂതപുത്രനെന്നറിയപ്പെടാൻ ഇടവന്നത്. വാസ്തവത്തിൽ അർജുനനും കർണനും തുല്യരല്ല. അർജുനനേക്കാൾ വളരെയധികം വീര്യമുണ്ട് കർണനെന്ന് പറയണം. ഭീമന്റെ ശക്തിയും അർജുനന്റെ ആയുധലാഘവവും യുധിഷ്ഠിരന്റെ ബുദ്ധിശക്തിയും മാദ്രീപുത്രന്മാരുടെ വിനയവും ഒന്നിച്ച് ഒരാളിൽ ചേർന്നതാണ് കർണൻ. ആ സ്ഥിതിക്ക് പാണ്ഡവർ അഞ്ചാളും കൂടി ചേർന്നാൽ കഷ്ടിച്ച് കർണനോട് തുല്യമാവുമെന്നേ പറഞ്ഞുകൂടൂ. ചെറുപ്പത്തിൽ ദ്രോണാചാര്യന്റെ അടുക്കൽ തന്നെയാണ് ആയുധാഭ്യാസം നടത്തിയത്. കർണന്റെ ആയുധപ്രയോഗ സാമർഥ്യത്തിലും വീര്യത്തിലും പൊതുവെ എല്ലാവർക്കും അസൂയയുണ്ടായിരുന്നു. എന്ത് കാരണത്താലോ ആ ബാല്യകാലത്ത് തന്നെ കർണന് ഭീമാർജുനന്മാരോട് സ്പർദ്ധയും ദുര്യോധനനോട് മൈത്രിയും ഉണ്ടായിത്തീർന്നു. ദുര്യോധനൻ കർണന്റെ മൈത്രിയെ വളരെ കാര്യമായി അംഗീകരിക്കുകയും ഭീമാർജുനന്മാരെ തടുക്കാനുള്ള ഒരായുധമായി കർണനെ അപ്പോൾ മുതൽക്കേ കരുതാൻ തുടങ്ങുകയും ചെയ്തു വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കർണൻ ആചാര്യനെ വിജനസ്ഥലത്ത് വെച്ച് കണ്ട് തനിക്ക് ബ്രഹ്മാസ്ത്രവിദ്യ ഉപദേശിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. അർജുനനിൽ നിന്ന് അങ്ങനെ ഒരു കുറവ് മാത്രമേ തനിക്കുള്ളൂ. അതും കൂടി കിട്ടിയാൽ അർജുനനെ നിഷ്പ്രയാസം തോൽപ്പിക്കാമെന്നാണ് കർണന്റെ അഭിപ്രായമെന്നും വെളിവാക്കി. അർജുനനെ ജയിക്കലാണ് ബ്രഹ്മാസ്ത്രവിദ്യയുടെ ആവശ്യമെന്നറിഞ്ഞപ്പോൾ ദ്രോണാചാര്യന് അതൊട്ടും ഇഷ്ടമായില്ല. അദ്ദേഹം ഉപദേശിച്ചു കൊടുത്തതുമില്ല. ജ്ഞാനസമ്പന്നനായ ബ്രാഹ്മണനും തപശക്തിയുമുള്ള ക്ഷത്രിയനും മാത്രമേ ബ്രഹ്മാസ്ത്രത്തെ ധരിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് അദ്ദേഹം കർണന്റെ അപേക്ഷ നിരസിക്കുക തന്നെ ചെയ്തു. നിരാശനായ കർണൻ എങ്ങനെയെങ്കിലും ബ്രഹ്മാസ്ത്രവിദ്യയെയും മറ്റ് ദിവ്യാസ്ത്രങ്ങളെയും സാധിക്കണമെന്ന് തീർച്ചപ്പെടുത്തി ഭാർഗവരാമൻ അടുക്കലേക്ക് പോയി. മഹേന്ദ്ര പർവ്വതത്തിൽ പരശുരാമ ആശ്രമത്തിൽ ചെന്ന് ഭാർഗവനെ കണ്ട് അഭിവാദനം ചെയ്ത് അസ്ത്രവിദ്യകളെ ഉപദേശിക്കണമെന്ന് അപേക്ഷിച്ചു. ബ്രാഹ്മണനും ക്ഷത്രിയനുമല്ലാതെ മറ്റാർക്കും ഭാർഗവരാമൻ അസ്ത്രവിദ്യയെ ഉപദേശിക്കില്ലെന്ന് കർണനറിയാം. അതിനാൽ ആരാണെന്ന് ചോദിച്ചപ്പോൾ ബ്രാഹ്മണനാണെന്നും ഭാർഗവ ഗോത്രമാണെന്നും പറഞ്ഞു. അത് ശരിയായിരിക്കുമെന്ന് കരുതി പരശുരാമൻ അദ്ദേഹത്തെ സ്വീകരിച്ച് അസ്ത്രോപദേശങ്ങളെ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്ക് കർണന്റെ ശുശ്രൂഷയിൽ സന്തുഷ്ടനായ ഭാർഗവരാമൻ നിഗൂഢങ്ങളായ അസ്ത്രവിദ്യകളെയൊക്കെ അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാധേയൻ വില്ലും അമ്പുമെടുത്ത് കാട്ടിൽ കൂടെ നടന്നുകൊണ്ടിരിക്കെ ഒരു ബ്രാഹ്മണ തപസ്വിയുടെ ഹോമമൃഗത്തെ കൊല്ലാനിടയായി. ശരം തറച്ച് മൃഗം വീണ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആശ്രമത്തിൽ നിന്ന് ബ്രാഹ്മണൻ ഓടി വന്ന് താൻ വളർത്തുന്ന മൃഗത്തെ കൊന്ന കർണനെ അധിക്ഷേപിക്കാൻ തുടങ്ങി. അത് കേട്ടപ്പോഴാണ് തനിക്ക് അബദ്ധം പറ്റിയെന്ന് കർണന് മനസ്സിലായത്. ഉടനെ ബ്രാഹ്മണന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് മാപ്പപേക്ഷിച്ചു. അറിയാതെ പറ്റിപ്പോയ അപരാധമാണെന്നും ദയവ് ചെയ്ത് ക്ഷമിക്കണമെന്നും പലപാട് കർണൻ അപേക്ഷിച്ചു. എങ്കിലും അതൊന്നും കേൾക്കാതെ ആ തപോധനൻ കർണനെ ശപിക്കുക തന്നെ ചെയ്തു. ആരെ ഉദ്ദേശിച്ചാണോ നീ ഇത്രയൊക്കെ സാഹസപ്പെട്ട് അസ്ത്രസമ്പാദനം ചെയ്യുന്നത്? ആ യോദ്ധാവുമായുള്ള യുദ്ധത്തിന്റെ മൂർധന്യദശയിൽ നിന്റെ തേർചക്രം ഭൂമി ഗ്രസിക്കാനിടയാവട്ടെ എന്നായിരുന്നു ബ്രാഹ്മണന്റെ ശാപം. അത് പെട്ടെന്ന് കർണനെ ഞെട്ടിപ്പിക്കുക തന്നെ ചെയ്തു. എന്തുകൊണ്ടെന്നാൽ ചെയ്തിടത്തോളം കാര്യങ്ങളൊക്കെ നിഷ്പ്രയോജനമായി തീരുമെന്നല്ലേ വരുന്നത്. പൊറുക്കാൻ കഴിയാത്ത ദുഃഖം കർണനെ പരവശനാക്കുക തന്നെ ചെയ്തു. അനേകം പശുക്കളെയും ദ്രവ്യങ്ങളെയും കൊടുക്കാം, ശാപം മടക്കിയെടുക്കണമെന്ന് പല പ്രാവശ്യം യാചിച്ചു നോക്കി. ആ ബ്രാഹ്മണൻ അതിനൊന്നും വഴങ്ങിയില്ല. തന്റെ വാക്ക് ലോകത്തിലാർക്കും വിഫലമാക്കാൻ വയ്യ.
അത് ഫലിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ബ്രാഹ്മണൻ ആശ്രമത്തിലേക്ക് പോയി. പശ്ചാത്താപം കൊണ്ട് നീറുന്ന ഹൃദയവുമായി കർണൻ ആചാര്യനടുക്കലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.